കളി വീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം. കളി വീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ. താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ, ഞാൻ പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ. കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എൻ്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ. കളി വീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം. ഇനി എന്നു കാണുമെന്ന പിടഞ്ഞു പോയി എൻ്റെ ഇടനെഞ്ചിലോർമ്മകൾ തുളുമ്പിപ്പോയി. ഇനി എന്നു കാണുമെന്നായി പിടഞ്ഞു പോയി എൻ്റെ ഇടനെഞ്ചിലോർമ്മകൾ തുളുമ്പിപ്പോയി. എത്രയായാലും എന്നുണ്ണിയല്ലേ അവൻ, വില പിടിയാത്തൊരൻ നിധിയല്ലേ, എൻ്റെ പുണ്യമല്ലേ. കളി വീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം.